ഇവിടെ വന്ന പഴയ തലമുറയിലെ ഈ അമ്മാവന്മാര് അവരിവിടെ വരുമ്പോൾ ഞാൻ രണ്ട് തലമുറയിലുള്ള ആൾക്കാരുമായിട്ടും ഇപ്പോഴത്തെ ട്രെൻഡിലുള്ള പിള്ളേരുമായിട്ടും പഴയ പ്രായമുള്ള ഇവിടെ വന്ന് സെറ്റിലായ ഫാമിലിയുമായിട്ടും എനിക്ക് അതിനിടയിൽ വന്ന ഒരാളാണല്ലോ ഞാൻ. അതിനകത്ത് കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതെ, ചേട്ടായി ഒരു അമ്മാവനാണ്.
ഞാനൊക്കെ ഒരു അമ്മാവനാണ്.
കാരണം നിങ്ങളെയൊക്കെ ഞാൻ അങ്ങനെ കാണുന്നുണ്ട്. ഇതിനകത്ത് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ അത് പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഇവിടെ വന്ന പഴയ തലമുറയിലെ ആൾക്കാര് ഇവിടുത്തെ കൾച്ചറിനെയും ഇവിടുത്തെ കാര്യങ്ങളെയും മനസ്സിലാക്കിയും അവരോട് ചേർന്നുമാണ് പോകാൻ ശ്രമിച്ചത്.
ഭയങ്കര വലിയ പോയിന്റാണ്, ഭയങ്കര വലിയ പോയിന്റ്.
പക്ഷെ ഇപ്പൊ വരുന്ന പിള്ളേര് അവരെന്താണോ നേടിയെടുത്ത ഒരു ആറ്റിറ്റ്യൂഡ്, സംസ്കാരം എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലുള്ള കാര്യങ്ങളെ അവരുടെ ഇഷ്ടത്തിന് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യാനും അതിനെ ഇതാണ് അതിവിടെ ഇവിടുത്തെ സമൂഹത്തിന്റെ ഇടയിൽ വളരെയധികം ഇമ്പാക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇവിടുത്തെ ആൾക്കാർ പ്രതികരിച്ച് തുടങ്ങിയിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മുടെ സ്റ്റുഡൻസ് ഇവിടെ വന്ന് കാണിക്കുന്ന പല കാര്യങ്ങളും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
കാരണം പണ്ട് ഷാഫിക്ക് അറിയാം, 2015 വരെയുള്ള കാലഘട്ടത്തിൽ അല്ലെ 18 വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ malayalam ത്തിൽ ഉറക്കെ സംസാരിച്ചുകൊണ്ട് ഈ റോഡിൽ കൂടെ നടക്കുമായിരുന്നു, കൂവി വിളിക്കുമായിരുന്നു malayalam ത്തിൽ.
ഇല്ല,
ഇപ്പൊ ഞാൻ ഇവിടുത്തെ ഒരു സർട്ടൺ ഏരിയാസിലൂടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഭയങ്കര ഒച്ചത്തിലാണ് സംസാരിക്കുന്നത്. നമ്മൾ നമ്മുടെ ലാംഗ്വേജ് സംസാരിക്കണ്ടെന്നല്ല പറയുന്നത്.
അബ്സല്യൂട്ട്ലി ഭയങ്കര നല്ല പോയിന്റാണ്. കാരണം ഇത്ര കൃത്യമായിട്ട് ഒരാളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇങ്ങനെ ഈ പറഞ്ഞ വളരെ വ്യക്തമായിട്ടുള്ള ഒരു അവലോകനമാണ് താങ്കൾ ഇപ്പോഴത്തെ വരുന്ന ആൾക്കാരെ കുറിച്ച് പറഞ്ഞത്. ഇതിനൊരു ഉദാഹരണം തന്നെ ഞാൻ പറഞ്ഞുതരാം. ഞാനൊരു കടയിൽ, ഞാനും DJയും കൂടെ ഒരു കടയിൽ ഫുഡ് കഴിക്കാനായിട്ട്, ഫുഡ് മേടിക്കുന്ന കൗണ്ടറാണ്, അവിടെ ചെന്ന് മേടിക്കാൻ നിന്നപ്പോഴത്തേന് അപ്പോൾ ഇവൻ malayali ആണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടാൻ വന്നിട്ട് ഇവൻ ഗ്ലൗസ് ഇട്ടുകൊണ്ട് നമ്മുടെ കൈ തരാൻ പോവാണ്. അവൻ്റെ കയ്യിലുള്ള ഗ്ലൗസ് ഞാൻ കുറ്റപ്പെടുത്തുമല്ല, പക്ഷെ അത് നമ്മൾ പഠിച്ച ഒരു ശീലം നമ്മൾ രാജ്യത്തോട് മാറേണ്ട കാര്യങ്ങളുണ്ട് എന്നുള്ളതിനെ കുറിച്ച് പറയാണ്. ഇപ്പം ഈ കൈ ഞാൻ കൈ മേടിച്ചില്ല, കാരണം എന്താ വെച്ചാൽ ഇവൻ ഗ്ലൗസ്, അപ്പം ഞാൻ ചോദിച്ചു കുഴപ്പമില്ല ബ്രോ എന്ന് വെച്ചാൽ ആ ഗ്ലൗസ് വിട്ട് അവൻ ആ ഫുഡ് കൊടുക്കുന്ന സാധനം വെച്ച് ആ ഗ്ലൗസ് വിട്ട് നമ്മുടെ കയ്യിൽ പിടിക്കാൻ അവൻ റെഡിയാണ്. അപ്പോൾ ആ ഒരു അത് ഒരു ഒരു ഈ ഒരു രാജ്യത്തിൻ്റെ അവസ്ഥ ഇന്ത്യയിൽ വെച്ചിട്ട് അത് ഓക്കെയാണ്, നമ്മൾ അങ്ങനെയാണ് വളർന്നതും ചെയ്തതും ഒക്കെ. പക്ഷേ ഈ ഒരു രാജ്യത്ത് അങ്ങനെ അത് ഒരു സ്പെക്ടേറ്റർ പല ആൾക്കാരും അവിടെയൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അവരത് കാണുമ്പോൾ പെട്ടെന്ന് അവർക്ക് വരുന്ന ആ ഒരു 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 ഒരിതുണ്ടല്ലേ. അപ്പോൾ മാത്രമല്ല എനിക്ക് തോന്നുന്നു ഇത് കൂടുതൽ കുറേ നാൾ കഴിയുമ്പോൾ ഇതൊരു സോഷ്യൽ പിന്നെ സംഘർഷം ഉണ്ടാക്കാനുമുള്ള സാധ്യത ഉണ്ട്.
അത് തീർച്ചയായിട്ടും ഇപ്പം വർക്ക് പ്ലേസിൽ തന്നെ നമ്മുടെ ഇപ്പം എക്സാമ്പിൾ ഷാഫിക്ക് 2018 കാലഘട്ടം വരെ ഉള്ള കാലഘട്ടങ്ങളിൽ വർക്ക് പ്ലേസിൽ ഭക്ഷണ രീതികൾ, നമ്മൾ ഇന്ത്യൻ ഫുഡ് നമ്മൾ കൊണ്ടുപോകണ്ടെന്നൊരിക്കലും ഞാൻ പറയുന്നില്ല, അല്ലെ ഇന്ത്യൻ കൾച്ചറിനെ നീ മറക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നല്ല മത്തി പൊരിച്ചത്, മത്തിക്കറി, ഇതൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മുടെ ഓവനിൽ ചൂടാക്കുക.
തീർച്ചയായിട്ടും ആഫ്രിക്കൻസ് അത് വളരെയധികം ചെയ്യാറുണ്ട് അല്ലേ?
ഇപ്പൊ ഒത്തിരി കംപ്ലൈന്റുകൾ,
അവരുടെ ആ ഒരു ഫിഷിന് പ്രത്യേക സ്മെല്ലുമാണ്.
പ്രത്യേക സ്മെല്ലുണ്ട്. ഇപ്പൊ ഇന്ത്യയിൽ നിന്ന് വരുന്ന ഇപ്പോഴത്തെ നമ്മുടെ പിള്ളേരത് നമ്മളത് ശ്രദ്ധിക്കണം. നമ്മൾ നമ്മുടെ ആ വർക്കിൽ പോകുമ്പോൾ ആ പ്രൊഫഷണലിസം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതുപോലെ തന്നെ വർക്കിംഗ് എൻവയോൺമെന്റിൽ malayalam ത്തിൽ കൂടുതൽ സംസാരിക്കുക, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, ഇതൊക്കെ നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മൾ നോട്ടിഫൈ ചെയ്യുകയാണ്.
ടോട്ടലി സൂപ്പർ.
ഇവരുടെയൊക്കെ മനസ്സിൽ ഇത് ഇൻഫ്ലുവൻസ് ഉണ്ടാകും. കാരണം ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ കുഴപ്പമില്ല. ഇപ്പൊ നമ്മളെ, ഞാൻ ഒരു കാര്യം കൂടെ പറയാണ്, നമ്മൾ എങ്ങനെയാണ് ഒരു ബംഗാളിയെയോ അല്ലെങ്കിൽ ഒരു നോർത്ത് ഇന്ത്യനെ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ വന്നാൽ ട്രീറ്റ് ചെയ്യുന്നത്? സെയിം ലൈക്ക് നമ്മളെ അവരങ്ങനെ തന്നെയാണ് കാണുന്നത്. നമ്മളൊരു ബംഗാളിയോ അല്ലെങ്കിൽ ഒരു നോർത്ത് ഇന്ത്യയിൽ നിന്ന് പഠിച്ചു വന്ന ഒരു മനുഷ്യനോ ആണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ഇവിടുത്തെ സംസ്കാരത്തെ എനിക്ക് തോന്നുന്നു പണ്ട് വന്നവരൊക്കെ ഓൾമോസ്റ്റ് അങ്ങനെ ആയിരുന്നു പോകുന്നത്.
ഇതെ അങ്ങനെയല്ല, അങ്ങനെയല്ല.
ഇപ്പോഴത്തെ ട്രെൻഡ് അവർക്ക് അതൊന്നും, അതിപ്പോ നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് അവർ വിചാരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നത് ഒരു രാജ്യത്ത് നമ്മൾ ചെല്ലുമ്പോൾ ആ രാജ്യം നമ്മുടേതല്ലെന്നും അത് ആ രാജ്യം നമ്മുടേതാക്കാമെന്നും നമ്മൾ വിചാരിക്കരുത്. കാരണം അവിടെ ഉള്ളൊരു സംസ്കാരമുണ്ട്, അവിടെ ഉള്ളൊരു രീതിയുണ്ട്. ആ രീതിക്കനുസരിച്ചൊക്കെ നമ്മൾ പോവുക. അതോടൊപ്പം തന്നെ ആ സംസ്കാരത്തിനനുസരിച്ച് നമ്മൾ പോകുമ്പോൾ ആ രാജ്യം നമ്മുടേതാകും പതുക്കെ പതുക്കെ, അല്ലേ?
അവർ നമ്മളെ അംഗീകരിക്കും.
അതാണ് എക്സാക്ട്ലി. അപ്പൊ ആ ഒരു സംസ്കാരം തീർച്ചയായിട്ടും ഇനി വരുന്ന പുതിയ തലമുറയും പിന്തുടരണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളുടെ ഈ കോൺവെർസേഷൻ ഇവിടെ അവസാനിപ്പിക്കുന്നു.